വിദ്യാരംഭം ഏറ്റുമാനൂർ സോമദാസൻ എന്ന അനുഗ്രഹീത കവിയുടെ കവിതയാണിത്. എഴുത്തച്ഛനോടും അദ്ദേഹത്തിൻ്റെ കൃതികളോടും അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ തിരൂരിനോടുമുള്ള അദമ്യമായ ഭക്തി സ്ഫുരിക്കുന്ന വരികൾ. kavitha ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
പോയി വരാം തിരൂരോളം പൈതലേ, ചിദാനന്ദ പീയൂഷം പൊഴിയുമാ കാഞ്ഞിരച്ചുവടോളം. വെണ്ണ പോലിളവയിലുരുകിത്തിളങ്ങുമീ മണ്ണിലിന്നലെ നട പഠിച്ചു malayalam. നലമായി കളകാഞ്ചി ശിഞ്ചിതം പൊഴിച്ചന്ന നടയാളി മുറ്റത്തു കൊളുത്തി സന്ധ്യാദീപം. കറയായി കലിമലം ചേർന്ന നാവിനും അന്തഃകരണത്തിനുമിതേ കൈവല്യ തീർത്ഥസ്ഥാനം. വാഗർത്ഥ നട തുറന്നിങ്ങെഴുന്നരുളുന്നു വാണി, ആ തിരുമുമ്പിലിന്നു നിൻ വിദ്യാരംഭം. പോരിക ദലമർമ്മരങ്ങളായി ശുകരമ്യകാകളിക്കിനിയുമീ കാഞ്ഞിരത്തലപ്പോളം. കാതൽ മുറ്റിയതാണീ മാമരം തുഞ്ചത്തേറിക്കാണുക മനക്കണ്ണാൽ മറകൾക്കങ്ങേ പുറം. ഞാണൊലി മുഴങ്ങുന്ന ദണ്ഡകം കേകീ നൃത്തകേളി പൊങ്ങിന വേളി മണ്ഡപം. ഹരിണസങ്കുല ശീതള വനശാദ്വലം സന്ധ്യാരാഗ ഹരിചന്ദനാർച്ചിത ശിംശപച്ഛായാതലം. തമസാജലമജ്ജനം കഴിഞ്ഞിന്നും തോരാനിവിടെ വിരിക്കുന്നു വൽക്കലം ത്രേതായുഗം. വരികിങ്ങ് വരികിങ്ങിതിഹാസഭാരതി സുലളിത പദവിന്യാസ ചേർത്ത രംഗമീ വിദ്യാപീഠം. നാലുമാറുമിട്ടാട്ടി എണ്ണയൂറ്റിയോൻ അതിൽ നൂൽത്തിരി നനച്ചു നൂറ്റാണ്ടുകൾ വിളക്കിയോൻ. ചമ്രമിട്ടിരിക്കുന്നു നാട്ടാശാൻ കഴൽപ്പൂഴി നെറ്റിയിലണിയുക പുണ്യമാണല്ലോ പുണ്യം. പഴവൻ പുരാണനി പരമാചാര്യൻ നാട്ടുമൊഴികൾക്കെഴുത്തിനുമച്ഛനീ സാരസ്വതൻ. ധ്യാന നിശ്ചലമന്തരിന്ദ്രിയമച്ഛസ്ഫുടാകാശസന്നിഭം ദീപ്തം ആദിത്യപ്രഭം പൂർണം. അങ്കസീമനി അന്നവാഹിനിയുടെ ചെല്ലപ്പൈങ്കിളീണം മീട്ടിക്കൊഞ്ചുന്നു ചൊല്ലിപ്പാഠം. പോരിക ഹരിനാമകീർത്തനം കേൾപ്പൂ, മന്ദമാരുതൻ മകനൊപ്പം ചെയ്യുകയാം പ്രദക്ഷിണം. ഉള്ളിലെ കലികാല സങ്കടം നിവേദിച്ചു കൊള്ളുകൻ മൊഴിപ്പെണ്ണേ, ഉണ്മ കണ്ടുണരുക. വാരിധി തന്നിൽ തിരമാല പോൽ കാലേ കാലേ വാങ്മയമനാരതം നൃത്തമാടിയതാണീ ചൊരിമണ്ണിതിൽ. അനന്താക്ഷരനിധി കുംഭം തിരയും മുഹൂർത്തത്തിലാണു നിൻ വിദ്യാരംഭം. വാരിധി തന്നിൽ തിരമാല പോൽ കാലേ കാലേ വാങ്മയമനാരതം നൃത്തമാടിയതാണീ ചൊരിമണ്ണിതിൽ. അനന്താക്ഷരനിധി കുംഭം തിരയും മുഹൂർത്തത്തിലാണു നിൻ വിദ്യാരംഭം.